നമ്മുടെ ചട്ടി വെച്ച് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് പൊട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉലുവയും കടുകും ഒക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ പൊട്ടട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ധൃതി പിടിച്ച് നമ്മൾ ഇട്ടിട്ട് ഇത് പൊട്ടിയില്ലെങ്കിലേ പിന്നെ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോകും. കടുകൊക്കെ പൊട്ടിയിട്ടോ നല്ലപോലെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പൊട്ടി തീർന്നിട്ടില്ല. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിൻ്റെ പച്ചമണമൊന്ന് മാറട്ടെ എണ്ണയിൽ കിടന്ന്. ഇനി നമ്മൾ ഒരു സവോളയുടെ പകുതി ഞാനൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള നമ്മൾ സാധാരണ ചേർക്കാറില്ല, ഉള്ളിയാണ് ചേർക്കുന്നത്. ഇന്ന് നമുക്കൊരു ഇച്ചിരി സവോള ചേർത്തുണ്ടാക്കി നോക്കാമെന്ന് കരുതി. നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒഴിച്ച് എണ്ണ ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ അത് ആ എണ്ണയിൽ കിടന്ന് അങ്ങ് നല്ലപോലെ മൂക്കട്ടെ. സവോള എണ്ണ മൂത്തിട്ടുണ്ട്. എണ്ണ കൂടിപ്പോയത് കൊണ്ട് തന്നെ ഇത്ര എണ്ണ ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് കാശ്മീരി ചില്ലിയാണ് നമ്മൾ ചേർക്കണത്. ഇന്ന് നമുക്കത് പൊട്ടിക്കാൻ, പാക്കറ്റ് പൊട്ടിക്കാൻ ചെറിയൊരു മടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സാധാ മുളക് പൊടി ചേർക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ 2 സ്പൂണാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി സാധാരണ എനിക്ക് ഒന്നിനും ചേർക്കുന്ന ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് നമ്മളിപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. Then നമ്മളൊരു കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കളറായിട്ടുണ്ടേ. ഇനി നമുക്കിച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് തിളപ്പിക്കണേ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഞാനൊരു ഗ്ലാസ് നിറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളൊരു സ്പൂൺ നമ്മുടെ പാകത്തിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോക്കിയിട്ട് ഉപ്പ് നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. ഞാൻ പുളിയും ഇതിൻ്റെ കൂടെ തന്നെ ഇടുവാണ് കേട്ടോ. പുളിയും കൂടി ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞമ്മത്തി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിന് നല്ലൊരു മണമൊക്കെ കിട്ടാൻ ഇച്ചിരി കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെക്കാം, തിളക്കട്ടെ. നമ്മുടെ അരപ്പ് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലെല്ലാം മീനിലേക്ക് അങ്ങ് പിടിക്കുകയുള്ളൂ. നല്ല കുഞ്ഞു മത്തിയാണ്, കുഞ്ഞു മത്തിക്ക് നല്ല ടേസ്റ്റാണ്.
ഇനി ഇവനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നല്ല കളറായിട്ടുണ്ട് ഇന്ന് കറിക്ക്. എണ്ണ കൂടിപ്പോയതുകൊണ്ട് എണ്ണയിൽ കിടന്ന മുളകും മല്ലിയൊക്കെ നല്ലപോലെ അങ്ങ് മൂത്തു. ഇനി ഇവൻ അവിടെ ഇരുന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. മൂടി വെക്കാം നമുക്ക്. ദേ നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്കൂളിൽ സുജ ടീച്ചർ കൊണ്ട് തന്ന പുളിയാട്ടോ ഇത്. നമ്മുടെ പുളി, കുടംപുളി, നല്ല പുളിയാണേ. നമ്മൾ ഒരെണ്ണം ഇട്ടാലും മതി. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ തിളച്ച് കഴിയുമ്പോൾ പുളിയെടുത്ത് മാറ്റും, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. നല്ല പുളിയാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതിയേ. അപ്പോൾ ഇവനെ നമുക്കൊന്നും കൂടി മൂടി വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ മീൻകറി നല്ല തിളച്ച് വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ കൂടി ഉപ്പൊക്കെ കൂടി. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ നല്ല പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല മണം കിട്ടാനായിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇരുന്നങ്ങ് കുറച്ചുകൂടി വറ്റും. അപ്പോൾ നമ്മുടെ പാകത്തിനുള്ള കറിയാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് Neethu'S Vlog-ലൂടെ വീണ്ടും കാണാം. Thank you all. Have a nice day.